ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർ ഫോർ എസ് വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ വിഷു ആഘോഷങ്ങൾക്ക് ഇവിടെ തുടക്കമായി കേട്ടോ.
എന്താ ഓട്ട! ഓ, എവിടെ വരെ പോയത്?
കത്തിയില്ല, കത്തി ഓടിക്കോ. ഇതെന്താണ്? തിരിയാ കമ്പി കമ്പി തെറിച്ചു കേട്ടോ.
അപ്പൂനെ നിപ്പ് ശരിയല്ല, എനിക്ക് പേടി.
മപ്പു ഇനി മൂന്നെണ്ണം ഞാൻ പൊട്ടിക്കും.
അപ്പൂനെ കഴിഞ്ഞോ?
നല്ലതായിട്ട് ചൂടുണ്ടാവും കേട്ടോ. ഓ.
വിഷുവിൻ്റെ തലേന്ന് ഇതാ ഇവിടെ ഇരുന്ന് രണ്ടുപേരും ഉള്ളിയൊക്കെ പൊളിച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ ദാ നമ്മുടെ സൂപ്പർ കുക്ക് കൂടെ വിഷുവട തയ്യാറാക്കുകയാണ്.
ഇതാണോ വിഷുവട?
ഇതാണ് വിഷുവട. ഇതാണ് വിഷുവട എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിങ്ങനെയാണ് കേട്ടോ സാധാരണ വിഷുവട ഉണ്ടാക്കാറ്.
ഞങ്ങളെ വിഷു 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 ഇങ്ങനെയാണ്, വിഷു ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്.
ഞങ്ങളുടെ വിഷുവട ഇങ്ങനെയാണ്. ആ, വിഷു ഇങ്ങനെയാണ്. അപ്പോൾ അത് ഞാനിവിടെ താണ്ടെ ഇഞ്ചിക്കറിയൊക്കെ വെക്കാനുള്ള എല്ലാം സെറ്റാക്കുന്നുണ്ട്.
പുളിഞ്ചിയോ?
പുളിയിഞ്ചി ഉണ്ടാക്കുന്നുണ്ട്. നിനക്കുള്ള പുളിയിഞ്ചി ഇവിടെ റെഡി ആവുന്നുണ്ട്. അതിനാണ് നിന്നോട് ഉള്ളിയൊക്കെ പൊളിച്ചു തരാൻ പറഞ്ഞത്.
പുളിയിഞ്ചിയല്ലേ വേണ്ടേ? അതിന് ഇഞ്ചി, ഇതിനെന്താ വേണ്ടേ?
ഉള്ളിയൊക്കെ ഇട്ടല്ലേ പുളിയിഞ്ചി ഉണ്ടാക്കണേ? അവിയലൊന്നും ഇല്ല ഇപ്രാവശ്യം.
അവിയലിന്.
അപ്പോൾ പടക്കത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ നേരെ കിച്ചണിലെത്തി. വേഗം ഇച്ചിരി കറിയൊക്കെ സെറ്റാക്കിയൊക്കെ ഉണ്ട്. നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ.
ഒരു സമയത്ത് രണ്ട് കാര്യം ചെയ്യുന്നല്ലേ മാ? ഏ
ആടാ, എന്നാലല്ലേ നമ്മുടെ പണിയെല്ലാം വേഗത്തിൽ ചെയ്തിട്ട് നമുക്കൊന്ന് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ.
അതെന്താ അത്?
അപ്പോൾ അതാ അമ്മ വേഗം നിലൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ.
ഉം. ഈ കൂട്ടല്ലേ?
അപ്പോൾ അങ്ങനെ ഇതാ എൻ്റെ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്രാവശ്യം ബീട്രൂട്ട് കിച്ചടിയാണ് കേട്ടോ വെച്ചത്. ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ നാളെ നമുക്ക് നോക്കാം. അതാ അപ്പം അങ്ങനെ ഇതെല്ലാം സെറ്റാക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്.
നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഇനി കുറച്ച് പുളിയിഞ്ചിയൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം ഇന്നത്തെ കുക്കിംഗ് പരിപാടി കഴിയും. അപ്പോൾ ദാ പുളിയിഞ്ചിക്കുള്ള സംഭവങ്ങളൊക്കെ ഞാനിവിടെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് തയ്യാറാക്കി എടുക്കട്ടെ കേട്ടോ.
അങ്ങനെ ഇന്നത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞ് എല്ലാം ഒന്ന് സെറ്റാക്കി ഇനി നമുക്ക് പോയി കിടക്കാം. ഇത് രാവിലെ എണീറ്റ് വിളക്കൊക്കെ കത്തിച്ച്, ഇപ്രാവശ്യം വലിയ കണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് ഞാൻ നേരെ കിച്ചണിലേക്ക്.
നെക്സ്റ്റ് നമ്മൾ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങളുടെ കിച്ചണിൽ നമ്മുടെ ഇന്നത്തെ ചെറിയ കുറച്ച് എന്താ കറി ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളുടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അവിടെ കുക്കറിൽ എൻ്റെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ അവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അവിടെ ഞാനൊരു ശകലം ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് നമ്മൾ കുക്കറിലേക്ക് ഇറക്കി. ഇന്നത്തെ വിഷു വിഭവങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. വിഷു വട, സാമ്പാർ, തോരൻ, പുളിയിഞ്ചി, പച്ചടി, ഉള്ളിക്കറി. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ വിഷു വിഭവം.
എല്ലാവർക്കും ഹാപ്പി വിഷു.
അപ്പോൾ അതാ ഞങ്ങൾ രാവിലെ റെഡിയായിരിക്കണം കേട്ടോ അമ്പലത്തിൽ പോകാനായിട്ട്. ഇവിടെ നമ്മുടെ ചെറിയ ഗുരുവായൂർ അമ്പലത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. ഹാപ്പി വിഷു. അച്ഛൻ ഹാപ്പി വിഷു പറ.
Happy Vishu.
Happy Vishu.
എല്ലാരും പോരട്ടെ ഇങ്ങോട്ട്. അപ്പൊ അതാ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയാണ്. മോഹൻലാല് റെഡി.
മോഹൻലാലിന് ചെരുപ്പുണ്ട്.
മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇറങ്ങി. വേഗം വണ്ടി കയറിക്കും.
ഒന്നും ഒന്നാം തീയതി വന്നു.
ഹായ്.
അയ്യോ ഞാൻ
അപ്പോൾ ഇതങ്ങനെ നമ്മൾ ചെറിയ ഗുരുവായൂർ എത്തിയിട്ട് അപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്യാണ്. അപ്പോൾ ഇവിടെ നല്ല അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ അകത്തെത്തി തൊഴുതു കേട്ടോ. അപ്പോൾ സൈഡിൽ വന്നപ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ.
ചിന്ന സോറെ
ഇവിടെ ക്യാമറ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ലെന്നാണ് പറഞ്ഞത്, എന്നാലും ഞാൻ ഒന്ന് യൂസ് ചെയ്തു കേട്ടോ.
ഇവിടെ ചേച്ചി
അപ്പോൾ അതങ്ങനെ തൊഴുത് ഇറങ്ങി നമ്മൾ നേരെ പോവുകയാണ്. അപ്പോൾ എനിക്ക് നേരെ ഡ്യൂട്ടിക്കാണ് പോകേണ്ടത്, അവർ വീട്ടിലേക്കും പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു. അങ്ങനെ ഇന്ന് ഭഗവാനെ കാണണം എന്നുള്ളൊരു നിയോഗം ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളിവിടെ വന്ന് തൊഴുതു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇനി നമ്മൾ മടങ്ങി പോവാണ് കേട്ടോ.
സമയം പോയില്ലല്ലോ.
ഇല്ല, സമയം പോയിട്ടില്ല. അപ്പൊ ഇതാ ഞങ്ങള് തൊഴുതിറങ്ങി. അങ്ങനെ ആദ്യമായിട്ട് ചെറിയ ഗുരുവായൂർ വന്നു കേട്ടോ. ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇത്ര തിരക്കൊക്കെ ഉണ്ടാവുന്നത്. എന്നാലും അകത്ത് കയറി തൊഴുത് വിഷുക്കണിയൊക്കെ വെച്ചതൊക്കെ കണ്ട്. ഇപ്രാവശ്യത്തെ വിഷുക്കണി അങ്ങനെയായിരുന്നു കേട്ടോ. വീട്ടിൽ കണിയൊന്നും ഒരുക്കിയില്ല. ഇവിടെ വന്ന് ഗുരുവായൂരപ്പന്റെ നടയിലിരുത്തി കണിയൊക്കെ കണ്ട്. അപ്പൊ ഈ വിഷു എല്ലാവർക്കും നല്ല വിഷുവായിരിക്കട്ടെ എന്ന് കരുതുന്നു. അപ്പൊ എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട്. ഞാൻ ഈ വഴി ഡ്യൂട്ടിക്ക് പോകണം. ഇവരെ നേരെ തിരിച്ച് വീട്ടിലേക്കും പോകും. അപ്പൊ എല്ലാവർക്കും once again happy Vishu. Happy Vishu പറയേ.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ഞാൻ വിഷു പറയാനായിട്ട് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഇതിന് വണ്ടി കിടക്കും.
അത് ശരിയാ ശരിയാ സോറി.
ഏഴ് അമ്പത്തൊന്നായില്ലേ? വണ്ടി കയറിയാ മോളിൽ ചെന്ന് സൈൻ ചെയ്ത് വരുമ്പോ എട്ട് മണി ആയിക്കോളും.
എല്ലാത്തിലും കറക്റ്റ് ടൈമിങ് പിടിക്കുകയല്ലേ അമ്മ?
അപ്പുറത്തേക്കായിട്ട് നിർത്തണോ അതോ
അപ്പുറ സൈഡിൽ നിർത്തുമായിരുന്നു വേണ്ടായിരുന്നു, എനിക്ക് ഇറങ്ങിപ്പോകാൻ സൗകര്യം.
എവിടെ നീ എന്നാലും വട്ടം ചുറ്റി ഇറങ്ങണ്ടേ?
ശരി, എവിടെ ഞാൻ ഞാൻ അങ്ങോട്ട് ക്ലോസ് ചെയ്തോളാം. ഞാൻ അങ്ങോട്ട് ക്ലോസ് ചെയ്തോ, ഇവിടെ മുമ്പോട്ട്.
ഇറങ്ങണമെന്നാ എന്റെ ആഗ്രഹം. എണീക്കോ?
ഹാപ്പി വിഷു.
Bye bye.
നീ ആരോടാ ഹാപ്പി Vishu പറയുന്നേ? Bye bye.
ഞാൻ മുന്നിൽ കയറി നോട്ടോ.
ഇതിലിറങ്ങി കയറത്തില്ലേ?
ഹാപ്പി വിഷു. ഓ, ഒന്നും വേണ്ടേ?
പോണം.
അതെയാ. ആ ആ
ഇപ്പോൾ ചേച്ചി വന്നതിന് ശേഷം ഉണ്ടാക്കുന്ന പായസമാണേ.
ഈവനിങ് പായസം. ഉച്ചയ്ക്ക് സദ്യയില്ലായിരുന്നു, ഇനി വൈകുന്നേരം ഞങ്ങൾ പായസം കുടിക്കുന്നു, വിഷു പായസം.
അതോ
ചുമപ്പ് കളറായിട്ട് തോന്നില്ലേ കണ്ണിന്റെ?
കോഴിക്കോടൊക്കെ നല്ല മഴയായിരുന്നോ? കോഴിക്കോടൊക്കെ നല്ല മഴയായിരുന്നു.
അങ്ങോട്ട് നീങ്ങിക്ക, ഇവിടെ ബാക്കി നിക്കപ്പോ.
ഞാൻ ഇങ്ങോട്ട് വാ. അതെ, ബാക്കി എത്തിക്കോട്ടെ നിന്റെ. പോരെ ഞാൻ. ഓക്കെ.
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞു. അയ്യോ, എന്ത് പെട്ടെന്നല്ലേ?
അതിനകത്ത് ആ ചെറുതിനകത്ത് വെക്കപ്പോ.
അതാ മണങ്ങുന്നുണ്ട്. ആ, അത് സൂപ്പർ.
ഞാൻ പേടിപ്പിക്കില്ല അവനെ. അല്ല, അപ്പൊ അവനെ.